ക്ഷേമ pension അവകാശമായി കാണാനാകില്ലെന്നും സഹായം മാത്രമാണെന്നും ഹൈക്കോടതിയിൽ സർക്കാർ വ്യക്തമാക്കി. ക്ഷേമ pension എത്രയാണ്, എപ്പോഴാണ് വിതരണം ചെയ്യേണ്ടതെന്നും തീരുമാനിക്കുന്നത് സർക്കാരാണ്. ഭരിക്കുന്ന സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണ് ക്ഷേമ pension വിതരണം. നിയമം അനുശാസിക്കുന്ന pension ഗണത്തിൽ പെടുന്നതല്ല ക്ഷേമ പെൻഷനെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കി. pension വിതരണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജിക്കുള്ള മറുപടിയിലാണ് സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സാമൂഹിക സുരക്ഷാ pension പദ്ധതിക്ക് വേണ്ടി സെസ് പിരിക്കുന്നു എന്ന് കരുതി അത് pension പദ്ധതിയുടെ കീഴിൽ വരില്ല. രണ്ട് മാസത്തെ ക്ഷേമ pension കൂടി ഈ ആഴ്ച വിതരണം ചെയ്യുന്നുണ്ട്. ക്ഷേമ pension നൽകുന്നതിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ സഹായമില്ല. മൂന്ന് വിഭാഗങ്ങളിലായാണ് pension നൽകുന്നത്. വാർദ്ധക്യ pension, വികലാംഗ pension, വിധവാ pension എന്നിവയിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് നൽകുന്നത്. എന്നാൽ എൺപത് വയസ്സുവരെയുള്ള വാർദ്ധക്യ pension ഇരുന്നൂറ് രൂപ മാത്രമാണ് നൽകുന്നത്. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയും. എൺപത് വയസ്സിൽ താഴെ പ്രായവും എൺപത് ശതമാനത്തിൽ കുറവ് വൈകല്യവുമുള്ളവർക്ക് പെൻഷനിൽ കേന്ദ്രം വിഹിതം നൽകുന്നില്ല. സമാനമായി വിവിധ പ്രായത്തിലുള്ളവർക്കും നൽകുന്നത് നേരിയ തുക മാത്രമാണ്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള വിധവാ pension കേന്ദ്ര വിഹിതമില്ല. നാൽപ്പത് മുതൽ എൺപത് പ്രായപരിധിയിലുള്ളവർക്ക് കേന്ദ്രം തരുന്നത് മുന്നൂറ് രൂപയാണ്. എൺപത് വയസ്സിന് മുകളിലുള്ള വിധവാ pension കേന്ദ്രം അഞ്ഞൂറ് രൂപയും നൽകുന്നുവെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. ഈ മൂന്ന് പെൻഷനുകളിലും കൂടാതെ മൂന്ന് ലക്ഷം കാർഷിക തൊഴിലാളികൾക്കും അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എഴുപത്തി ആറായിരം അവിവാഹിതരായ സ്ത്രീകൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം pension നൽകുന്നുണ്ട്. ഇവയ്ക്ക് കേന്ദ്ര സഹായമില്ല. ഇതെല്ലാം കൂടി നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം പേർക്കാണ് pension നൽകുന്നത്. ഈ അഞ്ച് വിഭാഗങ്ങളിലും കൂടി pension നൽകാൻ മാത്രം മാസം തൊള്ളായിരം കോടി രൂപ ആവശ്യമാണ്. മറ്റ് പതിനാറ് ക്ഷേമ പദ്ധതികൾക്കായി തൊണ്ണൂറ് കോടി രൂപയും ഓരോ മാസം കണ്ടെത്തേണ്ട സാഹചര്യമുണ്ടാകുമെന്നും സർക്കാർ പറയുന്നു. ക്ഷേമ pension മുടക്കമില്ലാതെ നൽകാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. എല്ലാ മാസവും pension മുടക്കമില്ലാതെ കൊടുക്കാൻ സർക്കാർ എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. എന്നാൽ സംസ്ഥാനം നിലവിൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മൂലം പലപ്പോഴും ക്ഷേമ pension വിതരണത്തിൽ തടസ്സം നേരിടുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിഹിതം ലഭിക്കാൻ കാലതാമസമുണ്ടാകുന്നതും pension വിതരണം മുടങ്ങാൻ കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കം വരെയുള്ള അറുന്നൂറ്റി രണ്ട് പോയിന്റ് പതിനാല് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മാത്രമാണ് കേന്ദ്രം നൽകിയത്. എന്നാൽ അപ്പോഴേക്കും സെപ്റ്റംബർ വരെയുള്ള ക്ഷേമ pension നൽകിയിരുന്നു എന്നും സർക്കാർ വ്യക്തമാക്കി.